S D P I പിന്തുണ വേണ്ടെന്ന കോൺഗ്രസ് നിലപാടിനോട് മുഖം തിരിച്ച് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പിന്തുണ പ്രഖ്യാപിക്കാൻ ഏതൊരു സംഘടനയ്ക്കും അവകാശമുണ്ടെന്നും അതിലെന്താണ് തെറ്റെന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. ഇതുമായി ബന്ധപ്പെട്ടുള്ള യു ഡി എഫ് തീരുമാനത്തെക്കുറിച്ച് അറിയില്ലെന്നും ആ തീരുമാനത്തിനൊപ്പം ഉണ്ടോ എന്ന് ആലോചിച്ച് പറയാമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. യു ഡി എഫ് പാർട്ടി പതാകകൾ ഒഴിവാക്കുന്നത് സംഘപരിവാറിനെ ഭയന്നാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പദവിക്ക് ചേരാത്തതാണെന്നും പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി.
എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ഉറച്ച നിലപാടെടുക്കുമ്പോൾ മുന്നണിയിലുള്ള ആർ എസ് പിക്ക് അതിനോടത്ര യോജിപ്പില്ല. കഴിഞ്ഞ ദിവസം കൊല്ലം പ്രസ് ക്ലബിൽ നടന്ന ഫേസ് ടു ഫേസ് പരിപാടിയിൽ ആർ എസ് പി സംസ്ഥാന secretary Shibu Baby John S D P പിന്തുണയെ തള്ളാനും കൊള്ളാനും തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിറങ്ങിയ കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ആർ എസ് പി നേതാവുമായ പ്രേമചന്ദ്രൻ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തിയത്. S D P I vote വേണ്ടെന്ന U D F തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലെന്ന് പറഞ്ഞ പ്രേമചന്ദ്രൻ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പിന്തുണയിൽ തെറ്റില്ലെന്ന് തന്നെ പറഞ്ഞു.
ഓരോ സംഘടനകളും ഇപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള സംഘടനകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയാൽ അത് മതേതര ഗവൺമെൻറ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്തുണയാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അതി ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശവും അത് പ്രഖ്യാപിക്കാനുള്ള അവകാശവും ഏതൊരു സംഘടനയ്ക്കുമുണ്ട്.
കാലഘട്ടത്തിനനുസരിച്ചാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതെന്നും മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചാണ് പലരും പിന്തുണ അറിയിക്കുന്നതെന്നും അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് തീരുമാനത്തിനൊപ്പം ഉണ്ടോ എന്ന് ആലോചിച്ച് പറയാമെന്നും മറുപടി. അതേസമയം പാർട്ടി പതാകകൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പ്രേമചന്ദ്രൻ എത്തിയത്. തെരഞ്ഞെടുപ്പ് റാലി അല്ലാത്തതിനാലും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിക്കുന്നതിനാലുമാണ് ഇത്തരത്തിൽ പതാകകൾ ഒഴിവാക്കിയതെന്നായിരുന്നു പ്രേമചന്ദ്രന്റെ വിശദീകരണം. സംഘപരിവാറിനെ ഭയന്നാണ് യു ഡി എഫ് പാർട്ടി പതാകകൾ ഒഴിവാക്കുന്നതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പദവിക്ക് യോജിക്കാത്തതാണെന്നും പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളിലും ഈ പറയുന്ന പ്രവർത്തനങ്ങളിലുമുള്ള കനത്ത അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാകാൻ പോകുന്നു. അതാണ് അവർ ഭയക്കുന്നത്.
ഏതായാലും കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകളോട് പൂർണ്ണമായി വഴങ്ങാതെയും തീവ്ര ന്യൂനപക്ഷ ഭൂരിപക്ഷ വോട്ടുകളെ പാടെ തള്ളാതെയും വിജയിച്ചു കയറാനുള്ള പരിശ്രമമാണ് പ്രേമചന്ദ്രന്റേതെന്ന് വ്യക്തം. Amrita News, kollam.